Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു ഡേ ഇൻ my life പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ പ്രധാനമായിട്ടും ഒരു ഫേസ് പാക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ നിന്നുള്ള വളരെ വില കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഫേസിൽ ഡള്ളായിരിക്കുന്നത് പോകാനും പിന്നെ അതേപോലെ ഡാർക്ക് സ്പോട്ട് പോകാനും പിന്നെ അതേപോലെ നല്ല ക്ലിയറായി നിൽക്കാനും നല്ല കളറിനും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ പറ്റും കേട്ടോ ഈ ഒരു പാക്ക്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ഞാൻ നല്ലൊരു അടിപൊളി കൂന്തളിൻ്റെ ഒരു കറി കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചപ്പാത്തിയിലേക്കായാലും പുട്ടിലേക്കും ചോറിലേക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ്. എന്തായാലും കൂന്തൾ കിട്ടുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. പിന്നെ അതേപോലെ വീഡിയോ കാണുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
രാവിലെ ചായൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കിണർ നന്നാക്കാനായിട്ട് ആൾക്കാർ വന്നത് കേട്ടോ. കുറേ ദിവസമായിട്ട് അവരെ കാത്തിരിക്കുക, അപ്പോൾ അവർക്ക് ഒഴിവില്ലായിട്ട് അങ്ങനെ നീണ്ടു നീണ്ടു പോയതാണ്. പിന്നെ അതിപ്പോൾ ഒരു 4-5 വർഷത്തോളമായിട്ടുണ്ടാവും ഇത് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഇതിൻ്റെ അടിയിൽ നല്ല ചളി ഉണ്ടാവും എന്നുള്ള ആ ഒരു ടെൻഷനേനി. പിന്നെ ഈ വെള്ളമൊക്കെ കുറയുന്ന സമയത്ത് മാത്രമാണല്ലോ നമുക്ക് കിണറൊക്കെ ഒന്ന് വറ്റിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുക. അങ്ങനെ അവർ വന്നപ്പോൾ അടിയിലേക്ക് ഈ ആദ്യം തന്നെ തീ കത്തിച്ചിടും. കുറച്ച് ആഴമുള്ള കിണറാണ്, 22 23 കോല് ആഴമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴോട്ട് ഇറങ്ങണമെങ്കിൽ അവർക്ക് ഓക്സിജൻ ഉണ്ടോ എന്നുള്ള കാര്യം നോക്കണം. അതിനായിട്ട് ഇതൊരു 2-3 പ്രാവശ്യം കടലാസ് കത്തിച്ചിട്ട് അങ്ങനെ ആ കടലാസ് കത്തിച്ചത് താഴോട്ട് പോകും കത്തിയതോടുകൂടി. പിന്നെ താഴെ ഓക്സിജൻ ഇല്ലെങ്കിൽ അത് കെട്ടും പോവും. അങ്ങനെ നോക്കിയപ്പോൾ 2-3 പ്രാവശ്യം ഇട്ട് നോക്കിയപ്പോഴും പെട്ടെന്ന് തന്നെ കെട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ് അപ്പോൾ ഓക്സിജൻ ഇല്ലയെന്ന് പറഞ്ഞിട്ട് അപ്പോൾ പിന്നെ ഒരു വെള്ളം അടിച്ച് നോക്കി. കുറേ വെള്ളം അടിച്ച് നോക്കിയപ്പോൾ പിന്നെ അത് നല്ല ചൂടുകാലാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഓക്സിജൻ ഇല്ലാത്തതെന്ന് പറഞ്ഞ്. അല്ലാതെ ഇതിലും വലിയ ആഴമുള്ള കിണറിലൊക്കെ ഓക്സിജൻ ഉണ്ടാവും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ വെള്ളം നന്നായിട്ട് അടിച്ച് നോക്കിയതിന് ശേഷം വീണ്ടും ഒരു പേപ്പർ കത്തിച്ചിട്ട് പിന്നെ ഇങ്ങനെ വെള്ളം അടിച്ചും കൊണ്ട് നിൽക്കുന്ന സമയത്ത് കുറേയൊക്കെ ഓക്സിജൻ വന്ന് വീണ്ടും എന്നാലും താഴെ ഭാഗത്തേക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇവർ എന്ത് ചെയ്തു വെച്ചാൽ ഫാന് കൊണ്ടുവന്നു. ഇപ്പോൾ ഇതിനായിട്ടിപ്പോൾ കിണറിൻ്റെ പണിക്കാരുടെ അടുത്ത് ഇങ്ങനത്തെ പല സെറ്റപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇന്നിപ്പോൾ പണി നടക്കലുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഈ ചൂടുകാലത്ത് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. ഈ ആഴമുള്ള കിണറിലൊക്കെ ഓക്സിജൻ കുറയുമെന്ന് പറഞ്ഞു. ഓക്സിജൻ കുറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാണ്, താഴെ ഇറങ്ങി ക്ലീൻ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഫാന് കൊണ്ടുവന്ന് അത് കെട്ടി താത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആ ഒരു കാറ്റ് കിട്ടിയാൽ അത് ഓക്സിജനൊക്കെ റെഡി ആവുമെന്നാണ് പറയുന്നത്. കിണറിൻ്റെ അടി മൊത്തം പുകമയമാണ് കേട്ടോ. അപ്പോൾ 2-3-4 പ്രാവശ്യം നമ്മൾ കടലാസ് ഇങ്ങനെ കത്തിച്ചിട്ടല്ലോ. ആ ഫാൻ ഇറക്കി കുറഞ്ഞ സമയം ഒരു 10 മിനിറ്റിൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ടാവും. അതൊന്ന് ആ ഫാനിൻ്റെ കാറ്റുകൊണ്ട് തന്നെ ഓക്സിജൻ്റെ അളവൊക്കെ ഒന്ന് റെഡി ആയിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു വീണ്ടും പേപ്പർ കത്തിച്ചിട്ടപ്പോൾ ക്ലിയറായി വന്നിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് അയാൾ കിണറിലേക്ക് ഇറങ്ങിയത്. ഓക്സിജൻ്റെ അളവൊക്കെ റെഡി ആയിട്ടുണ്ട് എന്ന് നല്ല ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കത്തിച്ചിടുന്ന പേപ്പർ താഴെ അറ്റം വരെ അത് കത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് റെഡിയായി എന്ന് കണ്ടതിന് ശേഷമാണ് ഇവർ കിണറിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ആദ്യം തന്നെ കിണറിൻ്റെ ഉൾഭാഗത്തുള്ള ചെടികളൊക്കെ ഒരുപാട് നിറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാട്ടോ ചെയ്തത്. ചില സമയത്ത് ഒഴിവുള്ള സമയത്ത് കൈയെത്തുന്ന ദൂരത്തുള്ളതൊക്കെ ഇക്കാക്ക പറിച്ച് കളയലുണ്ട് കേട്ടോ, ഇതേപോലത്തെ കാടൊക്കെ നിറയുമ്പോൾ. പിന്നെ അതേപോലെ ഇതിപ്പോൾ നല്ല ചൂടാണെങ്കിൽ പോലും നല്ലോണം ചെടികളൊക്കെ വളർന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടെൻഷൻ അടിച്ച അത്രയൊന്നും ഇല്ല കേട്ടോ. ഈ കിണറിൻ്റെ അടിയിൽ അധികം ചളിയൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ വിചാരിച്ച് നല്ലോണം ചളി ഉണ്ടാവുമെന്ന് വിചാരിച്ച്. പിന്നെ ഇപ്പം നല്ല വേനലാണെങ്കിൽ പോലും 1.5-2 പടവിൻ്റെ അത്രയും വെള്ളം ഉണ്ട് കേട്ടോ കിണറിൽ. അൽഹംദുലില്ലാ, അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഞങ്ങളെ ഈ ഒരു പ്രദേശത്ത് അത്യാവശ്യം വെള്ളമൊക്കെ കുറയുന്ന സ്ഥലമാണ് കേട്ടോ. അധികം നല്ല ആഴമുള്ള കിണറുകളാണ് എല്ലായിടത്തും. 24, 25, 26 ആ ഒരു ലെവലിലാണ് പിന്നെ പടവ് ഉണ്ടാവല്. അത്രയും പടവ് കപ്പട എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ അത് അവർ നല്ല ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. വന്ന ആൾക്കാർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഐറ്റങ്ങൾ തന്നെയാണ്. അപ്പോൾ കിണറിൻ്റെ ആ ഭാഗവും പിന്നെ പുറം ഭാഗമൊക്കെ നന്നായി ക്ലീൻ ചെയ്ത് തന്നെ തരുന്നുണ്ട്. പിന്നെ കിണറിൽ ഇറങ്ങിയ ആൾക്ക് ഓക്സിജൻ്റെ കുറവുണ്ട് പറഞ്ഞപ്പോൾ ചെറിയൊരു പേടിയുണ്ടെന്ന് തോന്നുന്നുണ്ട്. അയാൾ പണിയെടുത്തും കൊണ്ട് നിൽക്കുമ്പോൾ ഫാനും കറക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ചെറിയ പേടിയുള്ളതുകൊണ്ടിട്ടായിരിക്കും ആ ഫാനിൻ്റെ ആ ഒരു ഇത് അതിലേക്ക് തന്നെ ഇറക്കിയിട്ടുണ്ട്. ഇനി അത് എടുത്തിട്ടില്ല കേട്ടോ. അവർ പണി കഴിഞ്ഞ് പിന്നെ കയറിയതിൻ്റെ ശേഷമാണ് അതൊക്കെ എടുത്തത്, റെഡിയാക്കി എടുത്തത്. പിന്നെ അതാണ് കേട്ടോ ചളി. ചളിയെന്ന് പറഞ്ഞുകൂടാ, എനിക്ക് തോന്നുന്നത് ആ വെള്ളം ചളിയും കൂടി ഒരു 10 ബക്കറ്റ് അതേപോലെ ചെറിയ ബക്കറ്റ് ഈ വെള്ളം ഉണ്ടാവും. ചളിയും വെള്ളവും എല്ലാം കൂടിയായിട്ട് അത്രയേ ഉള്ളൂ. ഞങ്ങൾ പ്രതീക്ഷിച്ച അത്രയൊന്നും ചളി ഉണ്ടായിട്ടില്ല. പിന്നെ ഈ കിണർ വറ്റിച്ചോണ്ട് തന്നെ ആ കിണറിൻ്റെ ചുറ്റുപാടുള്ള മരങ്ങളും ചെടികളും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഒരുപാട് വെള്ളത്തിൽ കുളിച്ചാണ് ഓല് നിൽക്കുന്നത്. ഇപ്പം ഇന്നിപ്പോൾ 2 ദിവസമായിട്ടുണ്ട് കിണർ വറ്റിച്ചിട്ട്. അപ്പോൾ കിണർ വറ്റിച്ചതിന് ശേഷം പിന്നെ അവിടെ അത്യാവശ്യം നനവൊക്കെ ഉണ്ട്. അത്രയും വെള്ളം അവർക്ക് കിട്ടിയിട്ടുണ്ട് ഇനി. പിന്നെ പെട്ടെന്ന് ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ഓല് തിരിച്ച് പോവാട്ടോ ചെയ്തത്. മോട്ടറും സാധനങ്ങളൊക്കെ അവർ കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോൾ അതാ നല്ലൊരു ടേസ്റ്റുള്ള കൂന്തളിൻ്റെ കറിയാണ് കേട്ടോ. തേങ്ങ ഒക്കെ വറുത്തരച്ചിട്ടുള്ളൊരു കറിയാണ്. അതിപ്പോൾ ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂന്തൾ ക്ലീൻ ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ആ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു മഷിയൊക്കെ ഉണ്ടാവും. നല്ലോണം ക്ലീൻ ആക്കണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് മുറിച്ചിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം വേവുണ്ടാവുമല്ലോ അതിന്. അപ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. വെള്ളം ഒരു തുള്ളി പോലും ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു 2 വിസിൽ വരുന്നവരെ അത് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പാന് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ ഇത് നെസീസ് എന്ന കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 12% ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതാ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാന് കുറച്ച് അധികം ചൂടായിപ്പോയി കേട്ടോ, കുറച്ച് ഹൈ ഫ്ലെയിമിലായിപ്പോയി കത്തിയത്. പിന്നെ ഞാൻ അതിലേക്ക് ഇതാ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മൾ സാമ്പാറിനൊക്കെ വറുക്കുന്ന പോലെ നന്നായിട്ട് തന്നെ വറുക്കണം. പിന്നെ ഇതാ ഞാൻ അതിലേക്ക് ഒരു ഏലക്കായ, 2 ഗ്രാമ്പു, പിന്നെ അതേപോലെ തന്നെ ചെറിയൊരു പീസ് പട്ട. അപ്പോൾ ഒരുപാട് മസാല ആയി പോയത് കേട്ടോ. വളരെ നേരിയ അളവിൽ മാത്രമേ ചേർക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇങ്ങനെ കുത്തൽ പോലെ വരും. ചെറിയൊരു അളവിലാകുമ്പം അത് കറിക്കൊരു ടേസ്റ്റാണ്, പക്ഷേ കൂടിപ്പോയാൽ അത് വലിയൊരു പ്രശ്നവുമാണ്.
പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണേൻ്റെ കുറവുണ്ടായപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ വറക്കുന്ന സമയത്ത്. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ മണി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 5-6 6-7 മണി മതി കേട്ടോ, കൂടുതലായി പോണ്ട. നമ്മൾ മുളക് പൊടി പച്ചമുളകൊക്കെ ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു ടേസ്റ്റ് മാത്രമാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതേപോലെ നന്നായിട്ട് വറവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്താ ചെയ്തത് വെച്ചാൽ ഒരു ഏകദേശം ഒരു വറവായപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു കല്ലിൻ്റെ ചൂട് തന്നെ നന്നായിട്ട് വറവ് സെറ്റായി വന്നോളും. പിന്നെ അതിന് തന്നെ ഇളക്കി കൊടുക്കാതിരിക്കരുത് കേട്ടോ, ഇളക്കി കൊടുത്തില്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ എന്താ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായതിന് ശേഷമാണ് ഈ ഉള്ളി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഞാൻ ഉള്ളിയും വെളിച്ചെണ്ണയും എല്ലാം കൂടി ഒരുമിച്ച് തന്നെയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു ഇടത്തര വലുപ്പത്തിലുള്ള ഉള്ളിയാണ് ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുത്തത്. പിന്നെ അത് ആ പാകത്തിനുള്ള 2-3 പച്ചമുളക് ചീന്തിയിട്ടും പിന്നെ അതേപോലെ തന്നെ ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പിന്നെ അതേപോലെ ചെറിയൊരു പീസ് ഇഞ്ചിയും അതേപോലെ തന്നെ കുറച്ച് ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ ഇതാ ഏകദേശം ഒന്ന് വറവായി വന്നതിന് ശേഷം അതിലേക്ക് പാകത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീൻകറിയിലേക്കൊക്കെ വെക്കുന്ന ആ ഒരു ടൈപ്പ് മല്ലിപ്പൊടിയാണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ചെറുതായിട്ടൊരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളൊന്നും കൂടി പോകണം കേട്ടോ. ഞാനൊരു ചെറിയ അളവിലുള്ള കറിയാണ് കേട്ടോ ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഏകദേശം എന്താ പറയേണ്ടത് വെച്ചാൽ ഒരു 5-6 കൂന്തളൊക്കെ ഉണ്ടാവും അത്യാവശ്യം വലിപ്പമുള്ള. അത് ഇങ്ങനെ ചെറുതാക്കി മുറിച്ചെടുത്തതാണ്. പിന്നെ അത് ആ കുക്കറിൽ ഇട്ടപ്പോൾ തന്നെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഈ അടുപ്പത്തേക്ക് നമ്മൾ ആ വേവിച്ച കൂന്തൽ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അധികം ഒന്നും വേവില്ല കേട്ടോ. ഏകദേശം തക്കാളി ഉള്ളിയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച ഈ കൂന്തളാണല്ലോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ചെറുതാക്കി ഒന്ന് വെട്ടി തിളപ്പിക്കണം കേട്ടോ. മൂടി വെച്ച് വേവിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തിളച്ച് വരും. അപ്പോൾ ഒരുപാട് സമയമൊന്നും അങ്ങനെ വേവിക്കേണ്ട ആവശ്യമില്ല, എല്ലാം വെന്ത് വന്നതിനുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ തേങ്ങ ഒക്കെ ചൂടാറിയിട്ടുണ്ട്. അത് നമ്മൾ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. വെള്ളം ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണ്ട. ആദ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം മാത്രം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നാക്കി അരച്ചെടുത്താൽ മതി. അമ്മിമ്മൽ അരയ്ക്കുകയാണെങ്കിൽ നല്ലതായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വറുത്ത തേങ്ങയൊക്കെ അധികവും നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ കളറ് വേറൊരു കളറായി മാറും. നേരെ നമ്മളിത് അമ്മിമ്മലിട്ട് അരയ്ക്കുകയാണെങ്കിൽ നല്ലൊരു ബ്രൗൺ കളറും ആവും കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അമ്മിമ്മലാണ് അരയ്ക്കുന്നതെങ്കിൽ അങ്ങനെ അരച്ചാലും മതി, മിക്സിയിലാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് ചെറുതായി ഒരു തിള വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചാൽ മതി. പിന്നെ ഈ കറി ആയതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മല്ലിയില കൂടി ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ മല്ലിയില ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതിനോണ്ടാണ് ഇടാഞ്ഞത്. അപ്പോൾ ഇക്കാക്ക ചോദിക്കുകയും ചെയ്തിട്ടോ മല്ലിയിലേൻ്റെ ഒരു കുറവുണ്ട് എന്ന്. അപ്പോൾ മല്ലിയിലയും കൂടി ആണെങ്കിൽ അടിപൊളിയായിരിക്കും, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളിപ്പോൾ രാവിലത്തെ എന്താ വെള്ളപ്പം, ചപ്പാത്തി, പുട്ട് അങ്ങനത്തെ ഒക്കെ അല്ലേ, അതിനേക്കും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. ചോറിനേക്കും രണ്ടായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഒരു പാക്ക് റെഡിയാക്കി എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യണം. അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ നമ്മളെ ഫേസിലുണ്ടാവും. അതൊക്കെ ഒന്ന് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു തക്കാളിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തത്. ആ തക്കാളിക്ക് അത്യാവശ്യം നീരുണ്ടാവണം. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാരക്ക് പകരം കുറച്ച് പുട്ടുപൊടി എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അത് നന്നായി നമ്മുടെ മുഖത്തൊരു ഇതാവുന്നൊരു മസാജ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി ഒരു ഇത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പഞ്ചസാര അല്ലെങ്കിൽ പുട്ടുപൊടിയൊക്കെ ചേർക്കണമെന്ന് പറയുന്നത്. ഇനി ഇതാ തക്കാളി എടുത്തിട്ട് നന്നായിട്ട് മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉരച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മൂക്കിൻ്റെ ആ ഒരു സൈഡ് ഉണ്ടല്ലോ, ആ സൈഡിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലാക്ക് ഇത് വരും കേട്ടോ. ഒരു ഇത്തിരി പ്രായമൊക്കെ ആകുമ്പോഴും ഒരു 30 വയസ്സ് കഴിയുമ്പോൾ ഒക്കെ ഇങ്ങനെ മുഖത്ത് ഓരോ പാടുകളും അടയാളങ്ങളൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ വേറെ പാക്കുകളൊന്നും ഇട്ടിട്ടില്ലെങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇതേപോലെ തക്കാളിയും അതേപോലെ ഈ പഞ്ചസാര അങ്ങനത്തെ ഒക്കെ വെച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്യണം നല്ലതാണ് കേട്ടോ. അപ്പം മുഖത്തിന് നല്ലൊരു തിളക്കം വരും. ഞാൻ അധികം പാക്കുകളൊന്നും ഇടലില്ലെങ്കിലും ഇങ്ങനെ ഈ തക്കാളി ഇടലുണ്ട് കേട്ടോ. തക്കാളിൻ്റെ ഇത് ചെയ്യലുണ്ട്. പിന്നെ അതേപോലെ എണ്ണ മുഖത്ത് തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കലുണ്ട്. ഒരു 10 മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ആ മൂക്കിൻ്റെ ആ ഭാഗത്തും പിന്നെ നമ്മുടെ താടീൻ്റെ ആ ഭാഗത്തൊക്കെയാണ് ചില ആളുകളുടെ മുഖത്തൊക്കെ കാണാൻ ചെറിയതായിട്ടൊരു ബ്ലാക്ക് കളറൊക്കെ വരും. പിന്നെ അതേപോലെ നമ്മളെ കണ്ണിൻ്റെ അടിയിൽ ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോകും കേട്ടോ അങ്ങനെ ചെയ്താൽ. അപ്പോൾ സ്ഥിരമായിട്ട് ചെയ്യണം, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ വിരൽ വെച്ചിട്ടൊക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്തും നന്നാക്കി മസാജ് ചെയ്യണം. അപ്പോൾ നമ്മൾ മുഖത്ത് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ കഴുത്തിലും നമ്മളതൊന്ന് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ ആ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ നേരത്തെ പറഞ്ഞ പോലത്തുള്ള ഒരു പാക്ക് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ ഞാൻ ഓറഞ്ച് പീലിൻ്റെ പൗഡറാണ് കേട്ടോ എടുത്തത്. അല്ലെങ്കിൽ ഇത് വാങ്ങണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി എടുത്ത് വെച്ചിട്ട് അതൊന്ന് ഉണക്കി പൊടിച്ചാൽ മതി. ഞാനിതാ ഇവിടെ നോമ്പിൻ്റെ സമയത്ത് ഓറഞ്ച് കിട്ടിയ സമയത്തൊക്കെ കുറേ എടുത്ത് ഉണക്കി വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് എൻ്റെ കയ്യിൽ ഉണക്കാൻ വെച്ചോടത്തുനിന്ന് അത് ഒന്നായിട്ട് മറിഞ്ഞു പോയിട്ടോ. പിന്നെ ഇത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ മിക്സിൻ്റെ ജാറിൽ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണമെങ്കിൽ കുറേ വേണം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് മോളെ ഷോപ്പിൽ നിന്ന് ആ ഒരു പൗഡർ കൊണ്ടുവരാൻ പറഞ്ഞ കേട്ടോ. അവളങ്ങനെ അവളെ കടയിലുണ്ടായിനി, അത് അങ്ങനെ കൊണ്ടുവന്നാണ്. അങ്ങനെ ദാ ഞാനിതാ ഒരു പാത്രത്തിലേക്കാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇത് പൊടിയെടുക്കുന്ന സമയത്ത് ഒരുപാടായി പോകണ്ട കേട്ടോ. നമ്മുടെ ഫേസിലേക്ക് എത്രയാണോ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് അത്രയും മതി. ആദ്യം ഞാൻ എടുത്തപ്പോൾ ഫസ്റ്റ് ചെയ്യുകയാണല്ലോ, അപ്പോൾ ആദ്യം ഞാൻ എടുത്തപ്പോൾ കുറച്ചധികമായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണ്ട, നമ്മൾ ആവശ്യത്തിന് എത്രയാണോ അനുസരിച്ചിട്ടുള്ളത് മതി. അപ്പോൾ എൻ്റെ ഫേസിലേക്ക് 1 ടീസ്പൂൺ അളവിനുള്ളത് പൊടി മതി കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പൊടിയിലേക്ക് ഞാൻ 2 ടീസ്പൂണ് അളവിലുള്ള തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 1 ടീസ്പൂണ് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ അത്ര വേണ്ട കേട്ടോ തൈര്.
പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ അളവിലുള്ള തേനാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഡാബറിൻ്റെ ചെറിയൊരു ബോട്ടിലുള്ള തേനാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ആ ഒരു പൊടി നന്നായിട്ട് മിക്സ് ആവണം. അത്രയും കുറച്ചും കൂടിയൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് റെഡി ആയിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി തൈരും കുറച്ചും കൂടി തേനും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ആ പൊടിയിലേക്ക് കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. കൂടുതലും നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ നല്ലത്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്നത് ഒറിജിനൽ മഞ്ഞൾപ്പൊടിയാണോ അതിലെന്തെങ്കിലും കൂട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കൂടുതലും നമ്മളെ കയ്യിലുള്ള, അതായത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ ഇപ്പോൾ ഇത് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, അതൊന്ന് കുറച്ചും കൂടി ഒന്ന് ലൂസാവണം, നമ്മളെ മുഖത്ത് തേക്കാനുള്ള പാകത്തിനാവണം. അതുകൊണ്ടാണ് ഒരിത്തിരിയും കൂടി ഞാൻ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ആ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് കുഴമ്പ് രൂപത്തിലാക്കണം കേട്ടോ. ഒരുപാട് ലൂസായി പോവും വേണ്ട, ഒരുപാട് ഡ്രൈ ആകുകയും വേണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിലാക്കണം. നമ്മളെ മുഖത്ത് അങ്ങനെ പറ്റി പിടിച്ച് കുറച്ച് സമയം നിൽക്കണമല്ലോ. പാക്കൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ആ മുഖമൊക്കെ ഒന്ന് നന്നായി കഴുകുന്നത്. അപ്പോൾ കുറച്ച് തണുത്ത വെള്ളത്തിൽ കഴുകുന്നത് തന്നെയാണ് നല്ലത്. ചിലർ ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് തുടച്ചെടുക്കും. പക്ഷേ ഞാനിതവിടെ നമ്മളെ സാധാരണത്തെ കിണർ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ കഴുകിയെടുക്കുന്നത്. പിന്നെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം എല്ലാ ഭാഗത്തും, എവിടെയും വെള്ളത്തിന് നനവൊന്നും ഇല്ലാത്ത രീതിയിൽ തുടച്ചെടുക്കണം. ഈ ഒരു പാക്ക് ആഴ്ചയിൽ ഒരു 3-4 പ്രാവശ്യം ചെയ്യണമെന്നാണ് കേട്ടോ. പക്ഷേ ഞാനിതാ ഒരു 2 പ്രാവശ്യമാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്താലും മതി. പിന്നെ ഇത് നമുക്ക് ഫങ്ഷനൊക്കെ ഉണ്ടാവില്ല എന്തെങ്കിലും, ആ ഒരു സമയത്താണ് കേട്ടോ കൂടുതൽ ചെയ്ത് എടുക്കുന്നത് നല്ലത്. അത് ഒന്നാമത്തെ നമ്മളെ മുഖമൊക്കെ നല്ല ബ്രൈറ്റ് ആവും. നമ്മളെ ഈ ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ബ്ലാക്ക് കളർ അങ്ങനത്തെ ഒക്കെ പോവും. പിന്നെ അതേപോലെ കണ്ണിൻ്റെ താഴെയുള്ള ബ്ലാക്ക് കളർ പോവും. പിന്നെ അതേപോലെ ഈ മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മളിത് ഉപയോഗിക്കുകയാണ്. ഇത് നാച്ചുറൽ ആണല്ലോ, നമ്മൾ വേറെ ഒരു കെമിക്കലും നമ്മളിതിൽ ഉപയോഗിക്കുന്നില്ല. നമ്മളെ മുഖം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയും പിന്നെ അതേപോലെ ഡൾനെസ് ഒക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ മുഖത്തുള്ള, അതൊക്കെ മാറ്റിയിട്ട് നല്ല ബ്രൈറ്റ്നെസ്സോട് കൂടിയിട്ടുള്ള ഒരു ഫേസ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ അത് ഇടയ്ക്ക് തന്നെ ചെയ്ത് നോക്കണം, ഒറ്റ പ്രാവശ്യം ചെയ്താൽ പോരട്ടോ. പിന്നെ അത് ഒരു മുക്കാൽ മണിക്കൂർ അല്ല ഒരു അരമണിക്കൂറോളം മുഖത്ത് വെച്ചതിന് ശേഷം പിന്നെ അത് കഴുകി കളയാട്ടോ വേണ്ടത്. നല്ലൊരു അടിപൊളി പാക്കാണ്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടിട്ടോ.
ഈ പാക്ക് ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും മിനിമം യൂസ് ചെയ്യണം. പിന്നെ അതേപോലെ ഈ സ്ക്രബ് ചെയ്യൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.